തലയും കുത്തനെ എന്തുവാ തലയും കുത്തനെ ആടുന്ന് നോക്കി
ഇത് നമ്മളാ കൊണ്ടുവന്ന സാധനം തന്നെയാണത്. നിങ്ങൾ.
ആയിരിക്കും.
കണ്ടോ ഗൈസ്, അപ്പൊ അങ്ങ് മേളിലിരിക്കുന്നു. ഉണ്ടോ മാങ്ങ ഇറക്കുക.
വലിക്കല്ലേ, കത്തി എന്റെ കൈ കൊള്ളും.
മാങ്ങ മാങ്ങ, അവിടെ രണ്ട് മാങ്ങ, അവിടെ മാങ്ങ, ഇവിടെ ഒരു പൊട്ടൻ.
മാറ്റും കൊലയില് രണ്ട് മാങ്ങ.
എന്താ പുറത്തേക്ക് വലിക്കണേ?
അതിന്റെ ആ
കൊറേ മാങ്ങ കണ്ടോ ഗൈസ്. ഇനി ഇതൊക്കെ
മാങ്ങ ചെനച്ച്
ഇനി അവിടെ കൊറേ മാങ്ങ ഇരിപ്പുണ്ട്. അവിടെ അവിടെ ഒരു മാങ്ങ,
ഇതണ്ട ചെനച്ചു
അവിടെ ഒരു അവിടെ രണ്ട് മാങ്ങ, അവിടെ ഒരു മാങ്ങ ഒക്കെ ഉണ്ട്. ഇതാ ഇടി മതി, എന്നെ കൊണ്ട് പിടിക്കണം.
താഴെ പോയി.
വലേൻ്റെ ഉള്ളിൽ കുളത്തിലെ വെള്ളം കലങ്ങി കേട്ടോ. നല്ല മഴ പെയ്തു ഇപ്പോൾ. ഒരു വെള്ളം കലങ്ങി ഈ കൂടെ കാണിച്ചു. പെരും മഴയായിരുന്നു. കുറച്ച് ദിവസമായിട്ട് നല്ല ചൂടായിരുന്നു. ഏതായാലും നല്ല മഴ പെയ്തു, പക്ഷെ ചൂടൊന്നും മാറിയിട്ടില്ല കേട്ടോ. ആ വെള്ളം കലങ്ങി. കലങ്ങി കിടക്കുന്നാണ്ടാ. മാച്ചുവിനെ അഴിച്ചു വിട്ടേക്ക. മാച്ചു ഇപ്പോൾ വരും കേട്ടോ. ചോറുണ്ണവൻ ചോറ് കഴിച്ചിട്ട് ഇപ്പോൾ വരും. കപ്പളങ്ങ. മഴ പെയ്ത് വലിയ ചൂടങ്ങ് കുറച്ച് കുറഞ്ഞു കേട്ടോ. നല്ല മഴയായിരുന്നു, ഇടിയൊക്കെ മുഴങ്ങി നല്ല മഴ പെയ്തു. സച്ചു ഇവിടെ ഇല്ല, സച്ചു കരാട്ടെ ക്ലാസ്സിന് പോയി. കുളത്തില് കുളത്തില് കണ്ടോ ചാമ്പയ്ക്ക. പക്ഷെ ഇപ്പൊ മുഴുവൻ പുഴുവാട്ടോ മഴ പെയ്തോണ്ട്. നല്ല രസമുള്ള ചെടിയത്. ഞാത്തു.
അവനെന്താ ചെയ്തേന്ന് നോക്കിക്കേ. ഇവിടെ വെട്ടിയിട്ട സാധനം അതവിടെ കൊണ്ടുപോയി നിരത്തിയിട്ടു. ഇങ്ങ് എടുത്തോണ്ട് വാടാ, ആ എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, ചെടി എടുത്തോണ്ട് വാ. ഇതേ വെട്ടിയിട്ടത് എടുത്തോണ്ട് വാ. ഉണ്ടോ? എനിക്ക് പണിയുണ്ടാക്കാനല്ലാണ്ട് ഇവന് വേറെ വല്ലതും അറിയും? ഒന്നും അറിയില്ല. എടാ എടുത്തോണ്ട് വാടാ, അത് എടുത്തോണ്ട് വാ. കടലാസ് റോസ് നല്ല മുള്ളുള്ള സാധനം, അതുകൊണ്ടാണ് അവിടെ ഇട്ടേക്കുന്നത്. ഇത് കടിച്ച് പറിച്ചിപ്പോൾ നിരത്തിയനെ മുള്ളു കൊണ്ടിട്ടുണ്ടാവും. കണ്ടോ, ഈ ചെടി തലേ തട്ടുന്നോണ്ടാണ് ഞാനിങ്ങനെ വലിച്ച് കെട്ടി ബാക്കി കട്ട് ചെയ്തത്. ദേ കൂട്ടിൽ ഇവനിങ്ങനെ ഭക്ഷണം കൊടുക്കാനൊക്കെ വരുമ്പോൾ എപ്പോഴും ഇങ്ങനെ തലയിൽ തട്ടും. മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് വെള്ളം എൻ്റെ തലയിലാവും. അതുകൊണ്ടാണ് കയറും കൊണ്ട് വലിച്ച് കെട്ടി ബാക്കി അങ്ങ് കട്ട് ചെയ്തു. മാറ്റം എടുത്തോണ്ട് വന്നേടാ, എടുത്തോണ്ട് വാ, അവിടെ കൊണ്ടിട്ടത് എടുത്തിട്ട് വാടാ, എടുത്തിട്ട് വാ, ദേ അത് എടുത്തിട്ട് വാ, അത് പിടിച്ച് വലിക്കുന്നു. എടുത്തിട്ട് വാ, അവിടെ കൊണ്ടിട്ടത്. മനസ്സിലായി നമുക്ക്? ഇതെടുത്തിട്ട് വാ. ഭയങ്കര മുള്ളത് കയ്യിൽ കുത്തി കയറി കഴിഞ്ഞാൽ കടച്ചിലെടുത്തിട്ട് നിൽക്കുക. മാറി മുള്ള ഇതൊക്കെ ഫുട്ബോൾ കളി ഫുട്ബോൾ ഫുട്ബോൾ ഫുട്ബോൾ. നീ ഒറ്റയ്ക്ക് ബോൾ കളിക്കാൻ മാത്തു മാത്തു.
ബോള് കളിക്കാ. എന്തടാ കടിക്കല്ലടാ, തട്ടടാ, കടിക്കല്ല. ഇങ്ങോട്ട് തട്ട്, ഇങ്ങോട്ട് തട്ട്, ഇങ്ങോട്ട് തട്ട്, ഇങ്ങോട്ട് കടിക്കല്ലേ. എന്തെന്നാ കാണിക്കുന്നേ? ഇതെന്താ കപ്പോ? കേട് കുരുത്തക്കേടാണ്, കുരുത്തക്കേട്. ഇടടാ അവിടെ, ഇടടാ അവിടെ. ഏ തൊടരുത്. കുരുത്തക്കേട് കാണിച്ചിട്ടേ. അതെവിടെ കിടന്ന സാധനമാ? ഏ എവിടെ കിടന്നതാ? ഉം നിന്റെ കൂടയിലിട്ടിരുന്നല്ലേ അല്ലേ? കാടിച്ച് പൊട്ടിച്ച്. ഉം. അവിടെ കിടന്നോളണം. നോക്കി നിക്ക, എന്തെന്നാ ഒപ്പിക്കണ്ടേന്ന്. എന്റെ പുറകെ നടന്നോട്ടാ, എന്തെന്നാ ചെയ്യണ്ടേ നോക്കിക്കൊണ്ട് കേട്ടാ. എന്റെ പുറകെ നടന്നാ ഇവിടെ അവിടെ കിട്ടൂല. ചച്ചു വരാനായി. ചച്ചു വന്നു കഴിഞ്ഞാൽ നീ പിന്നെ ഗേറ്റും തുറക്കാൻ സമ്മതിക്കൂല, അവനിങ്ങോട്ട് ഗേറ്റും ഇല്ല. അതുകൊണ്ടാ നിന്നെ ആദ്യം ഗേറ്റിയത് കേട്ടാ.